ഒറ്റയ്ക്ക് ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. CAA സമരത്തിന്റെ ഭാഗമായി ജമ്മുകശ്മീരിൽ ആർട്ടിക്കിൾ 370 ഇല്ലാതാക്കിയപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തി. എന്തുകൊണ്ടാണ് കോൺഗ്രസിനോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഞാൻ ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റയാനായി നിന്ന് ഫൈറ്റ് ചെയ്യുന്ന അതേ ഫൈറ്റാണ് കോൺഗ്രസ് പാർട്ടി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അതേ ഐഡിയോളജിയും ഏത് ദിശയിലോട്ടാണ് രാജ്യം മുന്നോട്ട് പോകേണ്ടതെന്നുള്ള ഒരു ക്ലാരിറ്റിയും അത് തമ്മിൽ വ്യത്യാസമില്ല എന്നും അതിൽ ഒരുമിച്ച് ചേരുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഈ കോൺഗ്രസിൽ വരുന്നതുകൊണ്ട് എൻ്റെ വ്യക്തിത്വമോ അല്ലെങ്കിൽ വ്യക്തിപരമായ നിലപാടുകളോ ഇല്ലാണ്ടാവുന്നില്ല എന്ന് മനസ്സിലാക്കിയ കൊണ്ടാണ്.
രാജിവെച്ചാണ് ഈ പോരാട്ടങ്ങളുടെ എല്ലാം ഭാഗമായത്. പക്ഷെ രാജി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഇത്രയും നാൾ പോലും ഈ ഒരു രാജിയുടെ പേരിൽ പല തവണയായി താങ്കളെ കേന്ദ്ര സർക്കാർ ആക്രമിച്ചിരുന്നു, അല്ലെങ്കിൽ നടപടി താങ്കൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗമാകുമ്പോൾ ആ നടപടി കൂടുതൽ ശക്തമാകില്ലേ?
ഇല്ല, കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ബ്രാൻഡ് ചെയ്യുമെന്നും അല്ലെങ്കിൽ അവർക്ക് ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ ഉപദ്രവിക്കുമെന്നൊരു കാര്യം വ്യക്തമായൊരു ധാരണ അന്നും ഉണ്ടായിരുന്നു. അതവർ ചെയ്യും എന്നുള്ളൊരു.